സ്വാഗതം. നമ്മുടെ KTET എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേട്ടറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റ്, പരീക്ഷാ ഭവൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ നമുക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് KTET എന്ന് സെർച്ച് ചെയ്താൽ മതി. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരും. അപ്പോൾ അവിടെ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു സ്റ്റാർട്ട് ചെയ്ത KTET December two thousand twenty five ഈ ഒരു സെഷനിലേക്ക് വന്നാൽ ഇവിടെ അഡ്മിറ്റ് കാർഡ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാറ്റഗറി അപ്ലൈ ചെയ്തവരുണ്ടാവും, അല്ലെങ്കിൽ ഒന്നിലധികം കാറ്റഗറീസ് അപ്ലൈ ചെയ്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു കാറ്റഗറി സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ അതുപോലെ ആപ്ലിക്കേഷൻ I D നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് എവിടെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഒരു പ്രിൻറ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിലോ ഫോണിലോ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് ഓപ്പൺ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ നമ്പറും ആപ്ലിക്കേഷൻ I ഡിയും കാണാൻ പറ്റും. അത് രണ്ടും എൻ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ ഏതാണോ കാറ്റഗറി അത് നിങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഡൗൺലോഡ് കൊടുത്താൽ മാത്രം മതി, നമുക്ക് ഡൗൺലോഡ് ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ വീണ്ടും നിങ്ങൾ രണ്ട് കാറ്റഗറിയൊക്കെ അപ്ലൈ ചെയ്തവരുണ്ടെങ്കിൽ വീണ്ടും അടുത്ത കാറ്റഗറി ഏതാണോ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറും ഐ ഡിയും കൊടുക്കുക, കാറ്റഗറി സെലക്ട് ചെയ്യുക, ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ഇപ്പം എന്ന് വെച്ചാൽ ഈ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ പറയുന്ന അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. പിന്നീട് പ്രിൻറ്റ് ചെയ്താലും മതി. കാരണം ചില ആളുകളൊക്കെ നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് നമ്മുടെ ഫോട്ടോ ഒക്കെ അപ്ലോഡ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് അവിടെ ഇഷ്യൂ ചെയ്ത് വന്നിട്ടുണ്ടാവില്ല. പകരം നിങ്ങൾക്ക് വീണ്ടും ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും അവിടെ ഉണ്ടാവുക. അങ്ങനെ നിങ്ങൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക കൊടുത്താൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, പിന്നെ ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ സാധാരണ സംഭവിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളും ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ എക്സാം എപ്പോഴാണോ അതിൻ്റെ തലേ ദിവസമൊക്കെ ആയിരിക്കും ഈ പറയുന്ന ഹോൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ ചെയ്യാനായിട്ട് പോവുക. ആ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് എക്സാം വരെ എഴുതാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായേക്കാം. സോ അത് ഒഴിവാക്കാനാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ എന്ത് ചെക്ക് ചെയ്യുക. ജസ്റ്റ് ഫോൺ വെച്ച് ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് എപ്പോഴായാലും പ്രിൻറ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ കാറ്റഗറി ഒന്നിലധികം അപ്ലൈ ചെയ്ത ആളുകളുണ്ടാവും. അപ്പോൾ ഒരേ ദിവസം നടക്കുന്ന അറിയാലോ, ട്വൻറ്റി വൺ ഫെബ്രുവരി ട്വൻറ്റി ഫസ്റ്റിന് കാറ്റഗറി വണ്ണും ടു എക്സാം നടക്കുന്നത്, ഇരുപത്തി മൂന്നിന് ട്വൻറ്റി തേർഡിന് കാറ്റഗറി ത്രീയും ഫോറും ആണ് പിന്നെ എക്സാം നടക്കുന്നത്. അപ്പോൾ അതിൽ വണ്ണും ടു അപ്ലൈ ചെയ്തവരുണ്ടെങ്കിൽ രണ്ട് ഒരേ സെൻറ്റർ തന്നെ കിട്ടാൻ കിട്ടും. എന്തായാലും എക്സാം സെൻറ്റർ സെയിം ആയിരിക്കും. ചിലപ്പോൾ ഈ കാറ്റഗറി വണ്ണും പിന്നെ രണ്ടാമത്തെ ദിവസം നടക്കുന്ന ത്രീയോ ഫോറോ ഏതെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മേ ബി ചിലപ്പോൾ എക്സാം സെൻറ്റർ മാറാനുള്ള സാധ്യതയുണ്ട്, രണ്ടും രണ്ട് സെൻറ്റർ കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ സാധാരണ സംഭവിക്കുന്നതന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വരും ദിവസങ്ങളിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോടും കൂടെ ഒന്ന് പറയുക. Okay, thank you.